വിളിക്കുന്നവരെ നീ എവിടെ ആയിരുന്നടാ?
അതാ ഇന്നലെ ചെറിയൊരു പണി കിട്ടിയെന്നേ. എൻ്റെ കൂടെ പോസ്റ്റർ ഒട്ടിക്കാൻ വന്നെല്ലാം പോയി കളഞ്ഞു. പിന്നെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
വരത്തില്ല നിനക്കൊന്ന് വിളിച്ചു പറയാൻ പാടില്ലായിരുന്നോ? പിന്നെ നീ എന്നാ തന്നെ കുന്തമായിട്ട് നടക്കുന്നത്? ഈ കൊച്ചു പാതിര അവരെ കാത്തിരുന്നു. എന്നെ കൂടെ നിന്റെ കൂട്ടുകാരായ കൂട്ടുകാരെ മൊത്തം വിളിപ്പിച്ചു.
ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നല്ലോ വരൂലെന്ന്.
വന്നേക്കാന്നല്ലേ പറഞ്ഞേ?
അമ്മച്ചി, ഇവിടെ എല്ലാ വർഷവും പള്ളിയുടെ പോസ്റ്റർ ഒട്ടിക്കാൻ പോകുന്നാരാ?
ആ, അത് നിങ്ങളൊക്കെയാ.
ആണല്ലോ. പിന്നെ എല്ലാത്തിനും ഇങ്ങനെ ടെൻഷൻ അടിക്കുന്ന ആവശ്യമുണ്ടോ? ഉണ്ടോ?
ഇല്ല.
ആ, അപ്പൊ ഞാൻ ചെയ്യുന്നത് തെറ്റുണ്ടോ?
ഇല്ല.
പിന്നെന്നാ?
എന്നിട്ട് പോസ്റ്റർ ഒട്ടിച്ച് കഴിഞ്ഞോ?
അമ്മച്ചി നോക്കി ഇപ്രാവശ്യത്തെ ആള്.
എന്നാ മക്കളിരി, അമ്മച്ചി കഞ്ഞി എടുത്തോണ്ട് വരാം.
ആ അമ്മച്ചി, ഞാൻ പോയി ആ പശുവിനൊന്ന് മാരി കെട്ടിച്ചോരേ.
ഞാനും വരാം.
ആണോ? ഒരു കുറ്റി കൂടെ നാളെ.
ആ, ഇതെന്നാടാ വേന്ന് വെട്ടാൻ ഇറങ്ങാഞ്ഞേ?
ഓ, ഇനിയിപ്പോ പതിവ് ശീലങ്ങളൊക്കെ മാറും.
ഏ, അതൊന്നും അല്ലെന്ന്. ഇന്നലെ നമ്മുടെ പള്ളിയുടെ ധ്യാനത്തിന്റെ പോസ്റ്റർ ഒട്ടിക്കാൻ പോയിക്കുമായിരുന്നു.
ആ ശരിടാ.
ആ
ഇച്ചാൻ ഇന്നും പോകുന്നുണ്ടോ?
പിന്നെ അമ്മ രാവിലെ അറക്കാൻ ഭാഗത്തേക്ക് ഇറങ്ങിക്കുക. എനിക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ കൃഷി ഓഫീസർ മോഹൻ സാറിനെ പോയി ഒന്ന് കാണണം. അതാ ഞാനിങ്ങ് വന്നേ. ഇനി വൈകുന്നേരം പോയാൽ മതി.
അപ്പൊ ഇന്നും ഉണ്ടാവില്ല അല്ലേ?
ഈ ബേസിൽ രാത്രി തണുപ്പടിച്ച ശ്വാസം മുട്ടൽ വരുന്നേ. പിന്നെ പൗലോസാറിന് രണ്ട് കുഞ്ഞു പിള്ളേരാ. അവരോടൊക്കെ എങ്ങനെ നമ്മൾ രാത്രി നിൽക്കാൻ പറയണേ? അപ്പൊ പോയേക്കാം, ഇവിടെ அப்படி കൊതുക.
ഇച്ചാൻ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഇച്ചാൻ ഓക്കെ ആണോ? എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്നെ അവോയ്ഡ് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണെങ്കിൽ എന്നോട് പറയണേ.
ചുമ്മാ ബാ, അതൊക്കെ
ഇച്ചാനൊന്നിന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം.
നമുക്ക് വൈകുന്നേരം കണ്ടാൽ മതിയോ? എനിക്ക് മോഹൻ സാറിനെ ഒന്ന് കാണണം, നമ്മുടെ കൃഷി ഓഫീസറെ. ഇച്ചിരി അത്യാവശ്യമുള്ള കേസാ. വൈകിട്ട് കാണാം, ബാ.
എന്നാടാ സ്ലീവാച്ച് നിന്ന് കളിക്കിറങ്ങാഞ്ഞേ? ഏ, വന്നപ്പോട്ട് ഞാൻ ശ്രദ്ധിക്കാം. എന്നാ പറ്റിയേ?
എന്തോ ഒരു തെളിച്ച കുറവുണ്ട്.
ടയേർഡാ ടയേർഡ്. കല്യാണം കഴിഞ്ഞ പിന്നെ അവന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നേരമില്ല. കുറച്ച് നാളത്തേക്ക് ഇങ്ങനെയൊക്കെ തന്നെ ആവേ. എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ട് മാസമാ കടക്ക് അവധി കൊടുത്ത് വീട്ടിലിരുന്നേ.
ചുമ്മാ ചേച്ചി ഇട്ടേച്ചും പോയത്.
പോടാ ഓപ്പേ. അവള് പോയത്
അല്ലേലും ഇപ്പോഴത്തെ പെമ്പിള്ളേരെല്ലാം പ്രശ്നം കാശാനെ. എന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാ, വലിയ പാടായിരിക്കും.
ആദ്യം നീ നിന്റെ വലിയൊന്ന് നിർത്തണം. രാവിലെ രണ്ട് മണിക്കൂർ എക്സസൈസ് ചെയ്യണം. നീ ചുമ്മാ പയറ് പോലെ നിൽക്കും. ഒന്നാമത്തെ കാര്യം, നീ വലിയൊരു മണ്ടത്തരം കാണിച്ചു. ഒരിക്കലും ടൗണിൽ പോയി പെണ്ണ് കെട്ടരുതായിരുന്നടാ. അവിടെയൊക്കെ ഒന്നും രണ്ടും പ്രേമിക്കാത്ത പെണ്ണുങ്ങളില്ലടാ.
എവിടെയായാലും ഈ പെണ്ണുങ്ങൾ പ്രേമിക്കുന്ന ഈ തലതെറിച്ചവന്മാരെ ആയിരിക്കും.
മനസ്സിലായല്ലോ? ഈ തലതെറിച്ചവന്മാരെക്കാളും മിടുക്കന്മാരാണ് നമ്മളെന്ന് കാണിക്കണം. ഈ പെമ്പിള്ളേരുടെ മുമ്പിലേ നമ്മൾ നമ്മുടെ കരുത്ത് കാണിക്കണം. അല്ലെ നമുക്കൊരു വിലയുണ്ടാവില്ല.
ഇത് എന്നതാന്നേ മോത്തൊക്കെ തേക്കുന്നേ?
പ്രത്യേകിച്ചൊന്നുമില്ല ചേച്ചി.
ദേ പുറത്തോട്ടിറങ്ങി വെയിൽ കൊണ്ടുള്ള നിറമൊന്നും കളയണ്ട കേട്ടോ.
അമ്മച്ചി, ഓ എന്റെ അനേച്ചി ചിക്കൻ കറി അല്ലാണ്ട് ഇവിടെ വേറെ ഒന്നും ഇല്ലേ?
ഇവിടെ നിനക്കുള്ള ചീരക്കരുതി അതിനകത്തുണ്ട്.
നമ്മൾ എന്ന് വന്നാലും പിന്നെ കൂട്ടായി വെട്ടിക്കണേല്.
നിങ്ങൾ വന്നെ സിറ്റി വെച്ച് കണ്ടായിരുന്നു.
കൃഷി ഓഫീസിൽ പോയിട്ട് എന്നാ ഇടാ?
ഓ അതൊരു നൂറ് നൂലാമലാണ് അമ്മച്ചി. എല്ലാം ഈ ഓഫീസർമാരുടെ കയ്യിലാണ്.
അവൻ ആളാകെ മാറിപ്പോയില്ലേ അമ്മച്ചി?
എന്നാലും അവൻ്റെ ഒരു സന്തോഷം കണ്ടില്ലേ? എനിക്കിനി ചത്താലും വേണ്ടിയില്ല.
എന്നാ എന്നോടൊന്ന് നേരത്തെ പറയണ്ടെന്ന് തോന്നി? രാവിലെ പറഞ്ഞില്ലായിരുന്നോ?
ആ, ആ. ഏയ് അതൊന്നുമില്ല, ഞാൻ വിചാരിച്ചൊന്നും വരില്ല എന്ന്.
നീ വന്നില്ലേ? ഇനി അങ്ങോട്ട് പോകുന്നില്ല. പരാതി അങ്ങ് തീരട്ടെ. എന്നെ പറ്റി വേറെ എന്തെങ്കിലും തോന്നിയായിരുന്നോ?
ഏ എന്താ അങ്ങനെ ചോദിച്ചേ?
എനിക്കെന്നാ വെറുതെ തോന്നിയായിരിക്കും. ഞാൻ വിളിച്ചിട്ടെ. പ്രിൻസ് വിളിച്ചായിരുന്നു.
ആ ഗ്ലാസിങ്ക.
ഇതോ മതി മതി മതി.
ഇരിക്ക്.
അതങ്ങ് എടുത്തേടി.
ജോസേട്ടാ ഒലത്തിങ് എടുത്തേ. ദേ അളിയൻ പിന്നെയും പിന്നെയും ആ കറി തന്നെ ഇട്ടോണ്ടിരിക്കുന്നത്.
അനേച്ചിയുടെ സ്പെഷ്യലാ, നാടനാ. കുഞ്ഞിലെ പപ്പടം ഇട്ടോട്.
എന്റെ പൊന്നളിയെ എന്തിനാ ധൃതി പിടിക്കുന്നത്? എടുത്ത് കഴിച്ചോളൂ.
പിള്ളേരെ കഴിച്ചായിരുന്നോ?
അവരൊക്കെ നേരത്തെ കഴിച്ചോളിയാ.
അളിയൻ കഴിക്കളിയാ. എടി ജെസ്സിയെ, നീ ആ ചാറും കൂട്ടി കുറച്ച് കഷ്ണം ഇങ്ങ് എടുത്തേ.
ചേച്ചി കുറച്ച് വെള്ളം എടുക്കണേ.
വെള്ളമല്ലേ ഇരിക്കണേ?
അവരൊക്കെ കിടന്നായിരുന്നോ?
ടി വി കണ്ടോണ്ടിരിക്കാം.
ഇതൊക്കെ ഒന്ന് ഉറക്കൂല്ലേ?
നാളെ ധ്യാനത്തിന് പോണ്ടേ?
പിന്നെ പോണ്ടേ, കമ്മിറ്റിയിലും കൂടെ ഉള്ളതല്ലേ. ക്രിക്കറ്റല്ലേ എന്നെ?
ഞാൻ ശ്രദ്ധിച്ചില്ല.
ഞാനൊന്ന് നോക്കിച്ചോട്ടെ. ഏ
ഓ എന്നെ അടിയാ ബാറ്റാണ്. ഇപ്രാവശ്യം നമ്മൾ തന്നെ ജയിക്കും.
അയ്യോ, ബാടാ ബാ, കിടക്കാം ബാ. നല്ല അടിയാ.
യെസ്. എന്റെ പൊന്നി ചാച്ചാ, ക്രിക്കറ്റ് കളി വെക്കാ ചാച്ചാ.
മതി മതി, പോയി കിടന്നുറങ്ങിയേ.
ശ്ശേ.
ചാച്ചനോട് ഇഷ്ടമുള്ളവരൊക്കെ പോയി കിടന്നുറങ്ങുവേ.
Good night Chacha, good night.
Egypt, China, Jordan, United States. വൈവിധ്യമാർന്ന സംസ്കാരം പുലരുന്ന.
റിൻസിരിക്കും.
ഇച്ഛാനിരിക്കെ.
ആദ്യം റിൻസിരിക്കും. ഞാനല്ല ആദ്യം പറഞ്ഞത്.
ഇച്ഛാനൊരു പ്രത്യേക ആളാണല്ലേ?
അതിനാന്ന്
ഒന്നുമില്ല, എവിടെയെങ്കിലും പോകുമ്പോൾ പറഞ്ഞിട്ട് പോകുന്ന സ്വഭാവമല്ലല്ലോ.
ഇവിടെ എല്ലാത്തിനും ഞാനല്ലേ ഉള്ളൂ. പിന്നെ വെറുതെ ഇരുന്ന് ശീലമില്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം.
കല്യാണം കഴിഞ്ഞ് ഇപ്പോഴാ ഒന്ന് അടുത്ത് കിട്ടിയത്.
ഞാൻ ആ അടുക്കളയുടെ വാതിലടച്ചിട്ട് നോക്കിട്ടല്ലേ. ഏ
ഈ തലതെറിച്ചവന്മാരെക്കാളും മിടുക്കന്മാരാണ് നമ്മളെന്ന് കാണിക്കണം. ഈ പെമ്പിള്ളേരുടെ മുമ്പിലെ നമ്മൾ നമ്മുടെ കരുത്ത് കാണിക്കണം. അല്ലെ നമുക്കൊരു വില ഉണ്ടാവില്ല.
റിൻസി, റിൻസി, ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടല്ലേ. റിൻസി, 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 റിൻസി. അമ്മച്ചി, അമ്മച്ചി, അമ്മ
എന്നാ അച്ഛാ ഉറങ്ങിയില്ലേ?
അമ്മച്ചി, റിൻസിക്ക് നേരത്തെ നെഞ്ചിൽ വേദന എന്തോ പറഞ്ഞായിരുന്നു. ഇപ്പൊ വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ല.
അയ്യോ എൻ്റെ കർത്താവേ. അയ്യോ മോളെ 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 മോളെ, എന്താ പറ്റി? കർത്താവെ ചതിച്ചോ മക്കളെ? എന്നാ പറ്റി മോളെ? എന്നാ പറ്റി?
എന്നാ പറ്റിയത് അമ്മച്ചി?
നിനക്കറിയത്തില്ലല്ലേടാ, നിനക്കറിയത്തില്ലല്ലേ, നിനക്കറിയത്തില്ലല്ലേ, നിനക്ക്
ആ അമ്മച്ചി
അമ്മച്ചി,
അറിയത്തില്ല, നിനക്ക് അറിയത്തില്ലല്ലേ
ചുമ്മാ അമ്മച്ചി. ആ എന്നതാ? അയ്യോ
മോളെ?
എന്നതാ?
മോളെ, മോളെ, ടീനെ ടീനെ,
അയ്യോ,
മോളെ
ചേച്ചി ഇച്ചിരി വെള്ളം എടുത്തേ.